വയനാട് ദുരന്തത്തിൽ വിറങ്ങലിച്ച കേരളത്തിന് ആശ്വാസം പകരുന്ന പ്രഖ്യാപനം നടത്താതെ പാർലമെന്റിൽ തരം താഴ്ന്ന രാഷ്ട്രീയം കളിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. പാർലമെന്റിന്റെ ഇരുസഭകളിലും വയനാട് ദുരന്തത്തെക്കുറിച്ച് നടത്തിയ പ്രത്യേക ചർച്ചയിൽ പ്രതിപക്ഷ അംഗങ്ങൾ കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ ആവശ്യപ്പെട്ടത് രണ്ട് കാര്യങ്ങളായിരുന്നു. വയനാട് ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം, കേരളത്തിന് പ്രത്യേക ധനസഹായം അനുവദിക്കണം. ഇരുസഭകളിലും ചർച്ചയ്ക്ക് മറുപടി നൽകിയ അമിത്ഷാ രണ്ട് ആവശ്യത്തോടും മുഖം തിരിച്ചു കളഞ്ഞു. കേരളത്തിന് മുന്നറിയിപ്പ് നൽകിയെന്നും സംസ്ഥാന സർക്കാർ ജനങ്ങളെ ഒഴിപ്പിച്ചില്ല എന്നും തെറ്റിദ്ധാരണജനകമായ പ്രസ്താവനയും അമിത്ഷാ നടത്തി. ജൂലൈ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തി ആറ് വരെയുള്ള ദിവസങ്ങളിൽ കേരളത്തിന് മുന്നറിയിപ്പ് നൽകി എന്നാണ് അമിത്ഷാ അവകാശപ്പെട്ടത്. മണ്ണിടിച്ചിലിനുള്ള മുന്നറിയിപ്പും നൽകിയിരുന്നു അത്രേ. ജൂലൈ ഇരുപത്തിമൂന്നിന് ഒൻപത് എൻ ഡി ആർ എഫ് സംഘത്തെ കേരളത്തിലേക്ക് അയച്ചിരുന്നു എന്നും അമിത്ഷാ പറഞ്ഞു. ജൂലൈ ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തി ഒൻപത് ദിവസങ്ങളിൽ എന്ത് മുന്നറിയിപ്പാണ് കേരളത്തിന് നൽകിയതെന്ന് വിശദീകരിക്കാൻ ആഭ്യന്തരമന്ത്രി മെനക്കെട്ടതുമില്ല. ഇരുസഭകളിലും ചർച്ചയിൽ പങ്കെടുത്ത ബി ജെ പി അംഗങ്ങളും കേരളത്തിന് ഐക്യദാർഢ്യം അറിയിക്കുന്നതിന് പകരം വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കാനാണ് ശ്രമിച്ചത്. അമിത്ഷാ ഇതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. ഏറ്റവും കൂടുതൽ ഉരുൾപൊട്ടലുകൾ സംഭവിക്കുന്നത് കേരളത്തിലാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയമുണ്ടായപ്പോൾ കേന്ദ്രം സ്വീകരിച്ച രീതി ആവർത്തിക്കരുത് എന്നും അന്ന് സൈനികർ നടത്തിയ സേവനത്തിന് കേരളത്തോട് പ്രതിഫലം ആവശ്യപ്പെട്ടതും സൗജന്യമായി നൽകിയ അരിക്ക് പിന്നീട് വില ഈടാക്കിയതെന്നും ഇതൊന്നും ഇത്തവണ ആവർത്തിക്കരുതെന്നും പ്രതിപക്ഷ അംഗങ്ങൾ ആവശ്യപ്പെട്ടു. എന്നാൽ വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കാനുള്ള ശ്രമമായിരുന്നു ഭരണപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഒരു ദുരന്തത്തിൽ പോലും മനസാക്ഷിയില്ലാതെയാണ് കേന്ദ്രം പെരുമാറിയത്. ഒട്ടനവധി ആളുകൾ മരണപ്പെട്ടിട്ടും വീടുകൾ നഷ്ടമായിട്ടും അതൊന്നും കാണാതെ രാഷ്ട്രീയ മുതലെടുപ്പിനാണ് ബി ജെ പി ശ്രമിച്ചത്. മനസാക്ഷിയില്ലാത്ത, കണ്ണിൽ ചോരയില്ലാത്ത ഒരു കൂട്ടം ഭരണകക്ഷികൾ, അതാണെന്ന് കേന്ദ്ര സർക്കാർ.